അതെ, ഒന്ന് നന്നായി ഊതിക്കോട്ടോ. അതിന്റെ ഉള്ളിൽ വല്ല പാറ്റ പൈതരനെ പൊക്കോട്ടെ. ആ ചായയുടെ അസുഖമൊക്കെ അങ്ങോട്ട് മാറട്ടെ. ഒന്ന് മര്യാദക്കിട്.
അതെ എടാ, അതിനകത്ത് നിറച്ചിരിക്കുന്ന പച്ചവെള്ളമല്ല, പനിനീരാ. വില ഇത്തിരി ജാസ്തിയാ. കോരി ഒഴിക്ക, എന്താ ധാരയാ.
തണ്ട ഞാൻ കുത്തുട്ടോ.
ഓഹോ, ഇവന് നിളകാതിരുന്നാ മതിയായിരുന്നു. ആരാ ഇവനെ ഒന്ന് ശ്രദ്ധിക്കുക എന്റെ ഉത്തരാളിയമ്മേ.
ആഹാ, അപ്പൊ ഞാൻ അറിയണ്ട വേറെ അമ്മ ഉണ്ടല്ലേ? തന്ത ആള് കൊള്ളാലോ.
ഇതിപ്പോ ഇലയിട്ടിട്ട് അരി വെക്കാൻ പോയ പോലായി. നിനക്കാ പണം നേരത്തെ വാങ്ങി വെക്കായിരുന്നില്ലേ?
വെക്കാമായിരുന്നു, പക്ഷെ മരക്കാർ മുതലാളിയുടെ കയ്യിലിരിക്കുന്ന കാശ് നമ്മുടെ കയ്യിലേക്കൊന്ന് കിട്ടണ്ടേ? ഒന്നും പേടിക്കാനില്ല, പണവുമായിട്ട് പരമേശ്വരൻ ഇപ്പൊ ഇങ്ങനെത്തും. മരക്കാർ മുതലാളിയുടെ വാക്ക് വാക്കാ.
കുഞ്ഞമ്മാൻ ഇത്രയ്ക്ക് ഉത്തരവാദിത്വം ഇല്ലാണ്ട് പോയല്ലോ.
ആ, പരമേശ്വരൻ വന്നല്ലോ.
ഇങ്ങ് വന്നേ. മരക്കാര് മുതലാളി നമ്മളെ ചതിച്ചു.
അയ്യോ
കാശ് റെഡി ആയിട്ടില്ലെന്ന് അയാൾ വിചാരിച്ചെന്ന് തരാൻ പറ്റില്ല അത്രേ. അടുത്ത ആഴ്ച തരാന്നാ പറയണേ.
ഈശ്വര, ചതിച്ചോ? ഇനിയിപ്പൊ എന്താ ചെയ്യ?
ഹലോ, ചെക്കനാണല്ലേ? ഞാൻ പെണ്ണിന്റെ മുറച്ചെറുക്കനാ. പണ്ട് എനിക്ക് കെട്ടിച്ചേരാന്ന് പറഞ്ഞതാ, വലുതായപ്പോ എന്നെ പറ്റിച്ചു. നല്ല പെണ്ണാ, പക്ഷെ എന്റെ അത്ര ബുദ്ധിയില്ല. നീ എടുത്തോ, പക്ഷെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണട്ടാ.
ഓ, ഈ മണ്ടരൊന്ന് കൊളവാക്കുമെന്നാ തോണേ.
ആ സുധീ എവിടെ പോയി കിടക്കാ? നീ ഒന്ന് പോയി വിളിച്ചേ.
ഏടത്തെ ഇങ്ങനെ തുലാവെള്ളത്തിന്റെ വെപ്രാളം കാണിക്കാണ്ട് മാലുവിന്റെ അടുത്ത് പോയിരിക്കുക.
സുധി, ചെറുക്കനും പാർട്ടി നിന്നെ കത്ത് മുറ്റത്ത് നിൽക്കുക.
ആ, നീ അങ്ങോട്ടേക്ക് ചെല്ലേ.
നിശ്ചയത്തിന് വരാൻ പറ്റിയില്ല, ഈ വീട്ടോത്തോണ്ടാ.
ലോഹ്യം ചോദിക്കലൊക്കെ പിന്നെ ആവാം, മുഹൂർത്തത്തിന് സമയമായി. വരൂ.
ശരിക്കും തെളിക്കിട്ടാ മണൊക്കെ ഒന്ന് പോട്ടെ.
അതെ, നമുക്ക് ചെറുക്കന്റെ അച്ഛനൊന്ന് കാണണ്ടേ?
എന്താണോ ആ കാണലൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഉറപ്പിച്ചത്.
ആ കാണല് പോരല്ലോ. ഇതിനു മുമ്പ് നമുക്ക് ആ ചടങ്ങ് അങ്ങോട്ട് നടത്താം.
ഏത് ചടങ്ങ്?
സ്ത്രീധനപ്പണം എണ്ണി പെട്ടിയിലാക്കി തരുന്ന ചടങ്ങേ മറന്നുപോയോ? രണ്ടാഴ്ച മുമ്പ് തരാന്ന് പറഞ്ഞതല്ലേ? അപ്പ പറഞ്ഞു പെണ്ണ് കെട്ടുന്നതിന് മുമ്പ് പന്തലി തരാന്ന്. എടുക്കുക, കാശെടുക്കുക, എണ്ണി തീരുമ്പോഴേക്കും മുഹൂർത്താവും.
അത് എണ്ണാനൊക്കെ നിന്നാ നേരെ ഏറെയാവും. കെട്ട് നടക്കട്ടെ ആദ്യം.
ആദ്യം പറഞ്ഞ സ്ത്രീധനപ്പണം വെക്കുക, അതുവരെ കെട്ടവിടെ നിൽക്കട്ടെ.
താലി കെട്ടാൻ വരട്ടെ, പറഞ്ഞ പൈസ അണ പൈ തീർത്ത് കിട്ടണം.
ആര് പറഞ്ഞു തരില്ലാന്ന്? ഇത് തരാനും വാങ്ങാനും ഒക്കെ ഇരുന്നാ മുഹൂർത്തം അങ്ങോട്ട് തെറ്റും.
തെറ്റണേ അങ്ങോട്ട് തെറ്റട്ടെ, മുഹൂർത്തം ഇനി ഉണ്ടാവും.
അങ്ങനെ പറയരുത്, പൈസക്ക് ഇത്തിരി ടൈറ്റായി. തരാമെന്ന് പറഞ്ഞ ആള് പറ്റിച്ചു. അല്ല, കെട്ട് കഴിഞ്ഞാലും വാങ്ങാലോ.
ആ ശീലം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറഞ്ഞ വാക്ക് വാക്കാ.
ഒച്ച വെക്കരുത്, ആളുകൾ കേൾക്കും.
കേൾക്കട്ടെ ആളുകൾ കുഞ്ഞിരാമന്റെ നെറികേട്. ഇനി ഒരു അവധിയില്ല. പൈസ തന്നിട്ട് മതി കല്യാണം. സ്ത്രീധനം കടം നിർത്തി തന്ന അതിന്റെ കേട് ഞങ്ങൾക്കാ.
ഇനി ഞങ്ങളുടെ കഷ്ടകാലത്തിന് പെണ്ണെങ്ങാനും വല്ല സ്റ്റൗവും പൊട്ടിത്തെറിച്ച് ചത്താ പിന്നെ ഭർത്താവും അമ്മായിച്ചനും ജയിലിൽ കയറേണ്ടി വരും.
എന്റെ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുത്. തറവാടിന്റെ മാനം പോണ കാര്യ.
മാനമുള്ളവർക്കല്ലേ മാനം പോകുന്നുള്ള ആദ്യം വേണ്ടു. പറഞ്ഞു പറ്റിച്ച് പെണ്ണ് കെട്ടിക്കാമെന്നും വിചാരിക്കണ്ട.
മോനെ,
ഇവൻ എന്റെ മോനാടോ. ഓശാരത്തിന് കെട്ടോടാ എനക്ക്
വേണ്ട. ഒന്ന് വന്നേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. അതെ, നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ ചങ്ങാതി. പണത്തിനേക്കാളും പ്രധാനമല്ലേ കല്യാണം?
പണം ഞങ്ങൾക്ക് അത്ര നിസ്സാരല്ല.
ഈ കല്യാണം ഇപ്പൊ നടന്നില്ലെങ്കിൽ ഇനി ഒരു കല്യാണം ഉണ്ടാവില്ലെന്ന അവിടെ ജാതകത്തിൽ. പൈസയുടെ കണക്ക് പറഞ്ഞ് ഈ കല്യാണം മുടക്കരുത്.
കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കേണ്ടത് അച്ഛനും അമ്മയല്ല, നിങ്ങളാ.
എനിക്ക് എന്റെ അച്ഛനെ അമ്മയെ ധിക്കരിക്കാൻ പറ്റില്ല.
ധിക്കരിക്കണ്ട, അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാലോ. താനിപ്പോ സ്റ്റാൻഡായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവും.
എന്നോടൊന്നും പറയണ്ട, എന്തായാലും അച്ഛന്റെ തീരുമാനം വലുത്.
എടോ, താനൊക്കെ ഒരാണാണോ? മൂക്കിന്റെ തല മീശം വെച്ച് നടക്കണു. ആണുങ്ങളായാലേ കുറച്ചൊക്കെ നട്ടല് വേണം.
അല്ല, താനാരാ? താൻ എത്ര വലിയ ആണാണെങ്കിൽ താൻ പോയി കെട്ടോ.
ആ തന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു, ഞാൻ കെട്ടിയനെ.
എങ്കിൽ താൻ കെട്ടോ.
ആ ഞാൻ കെട്ടും.
എന്റെ മോൾക്ക് മാനക്കേടുണ്ടാക്കരുത്. വസ്തു വിറ്റിട്ടെങ്കിലും 2 ദിവസത്തിനകം ഞാൻ അവിടെ കാശെത്തിച്ചോളാം. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
കണ്ണീര് കാണിച്ച് മോളെ ചെലവാക്കാൻ നോക്കുക. മാറി നിൽക്കുന്നേ.
നീ എന്റെ അമ്മായിനെ തല്ലല്ലടാ പട്ടി. നിന്നെ കൊല്ലും. ചവിട്ടണ ചെറ്റേ. കയ്യിനല്ല, ഈ ചെക്കൻ നമ്മൾ തലേന്ന് പോയ തന്തേ. പോണ ചെറ്റേ, നിനക്ക് തരാനുള്ള പെണ്ണില്ലടാ. മോനെ കൊണ്ട് വല്ല കാശുള്ള പട്ടിനെ തൊടലിട്ട് കെട്ടട പട്ടി.
ഇനി ഇവിടത്തെ പെണ്ണിനെ കെട്ടാൻ ഞങ്ങളുടെ പട്ടി വരും. എന്താടാ നോക്കിയിരിക്കണത്? മിതിച്ചിരിക്കാണ്ട് വാടാ.
അല്ല, പോവാണോ? നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം.
വിടറോ. ഇനി എന്ത് പറഞ്ഞു തീർക്കാൻ? പറഞ്ഞു തീർത്തടത്തോളം മതി.
എല്ലാം നശിപ്പിച്ചല്ലോടാ നീ. മാലൂരിന്റെ കല്യാണം മുടക്കിയില്ലേ? പോയി മാപ്പ് പറഞ്ഞവരെ വിളിച്ചോണ്ട് വാടാ.
എന്റെ പട്ടി പോവാൻ കോന്തനെ വിളിക്കാൻ. കണ്ട അരപ്പാളികൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പെണ്ണില്ല. അവൾക്ക് ഇതിൽ നല്ല ചെക്കനെ കിട്ടൂടാ.
എന്നാ പോയി വിളിച്ചോണ്ട് വാടാ രാജകുമാരനെ.
കൊണ്ടുവരൂ, ഞാൻ കൊണ്ടുവരൂ. രാജകുമാരാ, കുട്ടാട്ട കേട്ടു മാലുവിന. കുട്ടാട്ടനാ മാലുവിന്റെ രാജകുമാരൻ. വാ വാ, നമുക്ക് കെട്ടാ, നമുക്ക് കെട്ടാ.
വേണ്ട വേണ്ട, ഞാനില്ല. എന്തായി കാണിക്കണേ? ഞാൻ എങ്ങനെയാ?
കുട്ടേട്ടനല്ലേ പറഞ്ഞ മാലിനെ കെട്ടാന്ന്? കുട്ടേട്ട അങ്ങനെ പറഞ്ഞോണ്ടല്ലേ ഞാൻ ആ ചെക്കന്റെ തന്തട മോന്തക്കിട്ട് രണ്ടും പൊട്ടിച്ചേ.
അയ്യോ,
എന്നിട്ട് കുട്ടേട്ട വാക്ക് പറ. വാ, കുട്ടേട്ടൻ വന്നില്ലേ ഞങ്ങളുടെ അമ്മായി ചത്തു കേട്ടോ. വാ കുട്ടേട്ട വരാൻ.
വിട്. തമാശ കളിക്കില്ലേട്ടോ, ദേ ആൾക്കാർ നോക്കണു.
തമാശ കുട്ടേട്ടൻ കളിക്കാണ്ടിരുന്നാ മതി.
കൂട്ടുകാരന്റെയും അവന്റെ തറവാടിന്റെയും മാനവും ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇപ്പൊ നിന്റെ കയ്യിലാ.
വിധി അതാന്ന് വെച്ചാ അങ്ങനെ തന്നെ നടക്കട്ടെ. മണ്ഡപത്തിലേക്ക് കയറുക. ശരി,
ചിരിച്ചി ചിരിച്ചി. ചക്കര തരുന്ന പറഞ്ഞ ചക്കര തരും.
ഒന്ന് ഇറങ്ങി നിക്കടാ അങ്ങോട്ട്.
കല്യാണം എന്നുണ്ടാവില്ല കേട്ടോ. കേട്ടി ഞാൻ.
ഓ,
ദേ ഒന്നിങ്ങി വന്നേ.
എന്താ മിണ്ടിപ്പോകരുത്.
നിങ്ങൾ എന്തായി കാട്ടണേ?
കാരണവന്മാർ ചെയ്തു വെച്ച സുഹൃതം അതാ മന്ദബുദ്ധിക്ക് ഇപ്പൊ ഇങ്ങനെ ബുദ്ധി തോന്നിയത്. ആ ഓമനക്കുട്ടന് ബോധോദയം വരണതിന് മുമ്പ് കാര്യങ്ങൾ നടക്കട്ടെ. കേട്ടോ ഓമനക്കുട്ടാ.
എഞ്ചിൻ ഓഫ് ചെയ്തോ, എഞ്ചിൻ ഓഫ് ചെയ്തോ. ദേ കൈമൾ മാഷ്.
നമസ്കാരം.
ആ
കൈമൾ മാഷല്ലേ?
ഉവ്വ, കൈമ മാഷ് തന്നെ.
മാഷെ ഞാൻ അറിയും.
പക്ഷെ മാഷ ഞാൻ അറിയില്ലോ.
അറിയാൻ വഴിയില്ല, അത്രയ്ക്ക് അറിയപ്പെടുന്ന ആളൊന്നുമല്ല ഞാൻ.
ഓ ഓ,
പക്ഷെ ഇനി അറിയും. അറിഞ്ഞാ പിന്നെ മറക്കുകയില്ല.
ഈ ചുറ്റുവട്ടത്ത് ഇങ്ങനൊരു കല്യാണം നടന്ന അറിവില്ല. വഴിതെറ്റി വന്നാ?
വഴിയൊന്നും തെറ്റിയിട്ടില്ല, നേർവഴിക്ക് തന്നെയാ വന്നത്. പുളിക്കത്തറവാട്ടിലാ കല്യാണം നടന്നത്.
ഓ ആഹാ, എത്തിയോ വാനരന്മാര്? എന്റെ ജാമ്യത്തിലാ നമ്പീശൻ ഓമനക്കുട്ടനെ കല്യാണം കൂടാൻ വിട്ടത്. എവിടെ അവൻ?
കാറിന്റെ മുൻസീറ്റിലുണ്ട്.
ഞാനിവിടെ ഉണ്ട്.
നീ എന്താടാ ഇവിടെ ഇരിക്കണേ?
മാഷേ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വന്നു.
എന്റെ ഗുരുവായൂരപ്പ ചതിച്ചുവോ?
ചതിച്ചത് ഗുരുവായൂരപ്പനല്ല, മറ്റേ ചെറുക്കന്റെ വീട്ടുകാരാ. അപ്പോഴാ ദൈവദൂതനെ പോലെ ഓമനക്കുട്ടനെത്തിയത്.
ദൈവദൂതനല്ലോ, ഇവൻ എന്റെ യമദൂതനാണ്. എന്റെ കാഞ്ഞിരക്കാട്ട് ഭഗവതി, ഞാനിനി എവിടെ പോയി വിളിക്കുക?
അയ്യോ മാഷേ, എന്റെ കൈവടിയരുത്.
ഇപ്പൊ എന്റെ കൈ വിടുക. ഇനി നീയായി നിന്റെ പാടായി പൊയ്ക്കോളൂ.
അയ്യോ അങ്ങനെ പറയരുത്, എനിക്ക് മാഷ് മാത്രമേ ഉള്ളൂ.
വിടു വിടു വിടുക. ഞാൻ നിന്റെ അച്ഛനോട് എന്ത് സമാധാനം പറയും?
അയ്യോ
പൊയ്ക്കോളൂ. ജീവൻ വേണമെങ്കിൽ ഈ പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്ന കാലത്തന്നെ തിരിച്ചു പൊയ്ക്കോളൂ.
മാഷേ, എനിക്കിങ്ങനെയൊക്കെ പറ്റിപ്പോയി, ഞാൻ കാല് പിടിക്കാം.
എന്നിട്ട് കാല് പിടിച്ച് വലിച്ചു കേറുക ഭീമനെ പോലെ.
അയ്യോ
ഞാൻ നിന്റെ ഗുരുവല്ലേ, ഗുരുദക്ഷിണ ചോദിക്കുകയാണെന്ന് കൂട്ടിക്കോളൂ. നീ ദേവിയത് തിരിച്ചു പോവോ?
അതെങ്ങനെ പോകാനാ? ഓമനക്കുട്ടാ, അച്ഛനും അമ്മയും എവിടെ വെച്ചാ വിളിക്ക്. അരിയും പൂവെറിഞ്ഞ് മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് പെണ്ണിനെ അകത്തേക്ക് കേട്ടാ പറയേ.
ഒന്നിറങ്ങി പോണുണ്ടോ? അരിയും പൂവും കൊണ്ടല്ല നമ്പീശൻ തന്നെ എറിയാൻ പോണത്. ആ
അയ്യോ അച്ഛൻ, ഇനിയുള്ള എന്റെ ജീവിതം മാഷിന്റെ മിടുക്ക് പോലെ ഇരിക്കും.
അയ്യോ
വരട്ടെ,
ആ, ഇതാണോ അച്ഛൻ?
ഓമനക്കുട്ട, അല്ല
നീ എവിടെ പോവാ?
മൂത്രമൊഴിച്ചിട്ട് വരാം.
വേഗമാ, എനിക്ക് പോണം.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ
നമസ്കാരം.
നമസ്കാരം. ആരൊക്കെ വിരുന്നുകാര്?
വിരുന്നുകാരല്ല, കല്യാണക്കാരാ.
ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എവിടെ ഉള്ളവരാ?
ഞങ്ങൾ ഇനി ഈ വീട്ടുകാരാകാൻ പോവുക അല്ലേ? പക്ഷേ
അതെ, അല്ല ഇവിടെയൊക്കെ തന്നെ, നമ്മുടെയൊക്കെ പരിസരത്ത് ഇങ്ങനെ.
ഇവിടെന്ന് വെച്ചാ? ആ, അതാ ഞാൻ തന്നോട് ചോദിച്ചേ, ഈ പരിസരത്താരാ ഇങ്ങനെ രഹസ്യമായിട്ട് കല്യാണം കഴിച്ചത്?
അത്
അയ്യോ അയ്യോ, രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ട് ഈ കുഞ്ഞിരാമനാ നടത്തിയത്. നല്ല അന്തസ്സായിട്ട്. സംശയമുണ്ട് ചെക്കനോട് ചോദിച്ചു നോക്ക്.
ചെക്കനോടുള്ള
അല്ല, ചെക്കൻ ഈ പരിസരത്തൊക്കെ ഉള്ളത് തന്നെ.
ഈ പരിസരത്ത് വെച്ചാ?
ഇനി വന്നേ. അതെ, കാലമൊക്കെ മാറിയിരിക്കണ നമ്പീശ, കലികാലം ഇപ്പോ.
ആ
അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് നമ്പീശൻ വേണം ആശ്വസിപ്പിക്കാൻ.
ആ, ഒരു വാക്ക് തന്നെ നേരത്തെ ഒന്ന് പറയണ്ടോ? എന്ത് വേണേ ചെയ്യാമായിരുന്നല്ലോ നമുക്ക്.
അല്ല, അത് പറയാനുള്ള സന്ദർഭം കിട്ടിയില്ല, വളരെ പെട്ടെന്നായിരുന്നു.
ആ, അത് ശരി.
അതെ, നല്ല ബുദ്ധിയുണ്ടെന്ന് ആലോചിക്കുക.
ആ,
ഇപ്പൊ നമ്മുടെ ഓമനക്കുട്ടനാണ് ഇങ്ങനെ ചുമ്മാ ചെയ്തെന്ന് വിചാരിക്കുക. നമ്പീശൻ എന്താ ചെയ്യാ?
ഓമനക്കുട്ടനോ?
ആ
ഓമനക്കുട്ടനാണ് ചെയ്തെങ്കിലുണ്ടല്ലോ രണ്ടിനെ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും, അറിയാവോ? അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്റെ പറഞ്ഞ് എന്തിനോ ജീവിച്ചിരിക്കുന്നത്?
അങ്ങനെയാണെങ്കിലേ താൻ മരിക്കണോ ജീവിക്കണോ എന്ന് ഉടനെ തീരുമാനിക്കേണ്ടി വരും.
എന്തിന്
ഇത് ഓമനക്കുട്ടൻ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കണ പെണ്ണാ.
കുട്ടൻ്റെ അച്ഛ കല്യാണം മുടങ്ങി നാട്ടുകാരുടെ മുമ്പില് കൂട്ടുകാരന്റെ തറവാടിന്റെ മാനം കെടുമെന്ന ഘട്ടത്തിലാണ് ഓമനക്കുട്ടൻ മാലുവിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. വീട് ഏതാണെന്ന് വെച്ചാൽ അവരെ അനുഗ്രഹിച്ച് അകത്തേക്ക് കയറ്റിയാട്ടെ
മിണ്ടിപ്പോരുത്. തോന്നിയാസം കാണിച്ചിട്ട് ഒരുമാതിരി അടിച്ച് പല്ലിയം കളയും.
നമ്പീശൻ വേണ്ട,
എന്താ ഇവിടെ?
കല്യാണം കൂടെ വന്ന ചെക്കന്റെ തല പെണ്ണിനെ കെട്ടിവെച്ചിട്ട് കുടുംബ മഹിമ പറയുന്നോ? ഇപ്പൊ ഈ നിമിഷമാണ് ഇവിടുന്ന് തന്റെ പെണ്ണിനെ കൊണ്ട്.
എന്ന് പറഞ്ഞാൽ എങ്ങനെ? അവൻ പുട കൊടുത്ത പെണ്ണായത്, അവൻ കെട്ടിയ താലിയായി കഴുത്തെ കിടക്കണത്
ആരോട് ചോദിച്ചോടോ കെട്ടിച്ചത്? അവൻ അനാഥ ചെക്കനാന്ന് വിചാരിച്ചോ? അവനെ കുറിച്ച് എനിക്ക് എന്തറിയാം? +2 പഠിക്കുന്ന ചെക്കനെ പിടിച്ചോ.
നമ്പീശ എന്താ പറയണത്? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പെൺകുട്ടിയെ അകത്ത് വിളിച്ചു കൊണ്ടുപോവുക.
താനും മേടിക്കാടി. താൻ ഒറ്റ ഒരുത്തൻ കാണാൻ ഇതൊക്കെ ഉണ്ടായത്. ഇതിനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചുതരാം. തന്നെ തന്നെ തറവാട്ടുകാരെ മുഴുവൻ ഞാൻ കോടതി കയറ്റും. പിന്നെ എന്റെ മോൻ കെട്ടി താലി അത് ഞാൻ കോടതി വെച്ച് അഴിപ്പിച്ചിരിക്കും.
ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവളുടെ കഴുത്തി കിടക്കുന്നത് നമ്മുടെ മോൻ കെട്ടിയ താലിയാ. അത് കെട്ടിയത്ര എളുപ്പത്തില് പറിച്ചെറിയാൻ പറ്റില്ല.
എങ്ങോട്ടാ?
ഞാനകത്തേക്ക്.
താൻ പോണ്ട. ഇനി ഈ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് താനോ തന്റെ തറവാട്ടിൽ ആരെങ്കിലും ഈ പടി ചവിട്ടി അരിഞ്ഞു കളഞ്ഞൻ.
വിഷമിക്കണ്ട,
എനിക്ക് സന്തോഷായി മാഷെ. കുറച്ച് മനപ്രയാസം ഉണ്ടായെങ്കിലും അവക്ക് ഭാഗ്യം ഉണ്ടായല്ലോ. മതി, വാ.
എനിക്കെന്നാണാവോ ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടാവുക. അനന്തശയനം മതിയാക്കുക. നല്ല ഉറക്കം കിട്ടിയോ?
ഉവ്വ്.
ആ, ഉറങ്ങിപ്പോവും. സ്വയംവരം കഴിഞ്ഞ എന്റെ ക്ഷീണം കാണും. ഇന്നലെ ഞങ്ങൾ നിന്നെ എവിടൊക്കെ അന്വേഷിച്ചെന്നറിയോ? നീ വല്ല കടുകയും ചെയ്യുമോന്നായിരുന്നു അമ്മയുടെ പേടി. നീ അത്ര ശുദ്ധനല്ലാത്തോണ്ട് എനിക്കാ പേടിയില്ലായിരുന്നു.
ശവത്തെ കുത്തരുത്.
ആ, അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ. നന്നായി. നീ കല്യാണത്തിന് പോണോന്ന് പറഞ്ഞപ്പോ അത് നിന്റെ കല്യാണത്തിനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ കരുതില്ല.
ഞാൻ പറഞ്ഞല്ലോ ഒരബദ്ധം.
ആ, അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
അച്ഛൻ.
അയ്യോ, ഹേയ്, ഒന്നുമില്ല.
എന്താ മാഷേ?
വെട്ടുപോത്ത് വെട്ടാൻ വരണോന്ന് പറയുമ്പോ ആരാടോ ഞെട്ടാത്തത്?
അച്ഛൻ എന്ത് പറഞ്ഞു?
എടാ, ശിവശിവ, അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളൊന്നും നിന്റെ മുഖത്ത് നോക്കി പറയാൻ ഒരു ഗുരുനാഥൻ എന്ന നിലയ്ക്ക് എനിക്ക് വിഷമമുണ്ട്. അത്രയ്ക്ക് മിളേച്ച.
അവളെ കുട്ടി.
അവൾക്ക് കുട്ടിയുണ്ടോ?
അതല്ല, അവള്
നിന്റെ ഭാര്യയല്ലേ? അവിടെ തന്നെ ഉണ്ട്.
അവളെ വീട്ടിൽ കയറ്റിയോ?
ആ, തന്റെ അമ്മയും പെങ്ങളും നിലവിളക്കും ആരതിയും ഒക്കെ ആയിട്ട് അകത്തേക്ക് കയറ്റി. പെൺകുട്ടി വലത് കാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറുകയും ചെയ്തു.
മാഷേ, എനിക്കൊന്ന് വീട്ടിൽ പോണമെന്നുണ്ടായിരുന്നു.
ആ, അതിന് താൻ പട്ടാളത്തിലൊന്നും അല്ലല്ലോ ലീവ് എടുത്ത് പെട്ടിയും കിടക്കോട്ട് വീട്ടിലോട്ട് കയറാൻ. നേരെ വീട്ടിലേക്ക് പോവുക.
അതല്ല മാഷേ, മാഷും കൂടി വന്നാ എനിക്കൊരു താങ്ങിന്.
താങ്ങിനിപ്പോ ആ ഈ 10 കയ്യിലിരിക്കട്ടെ, കൂട്ട് വേണോ അത്രേ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിന്റെ മാഷാണോ അതോ നീ എന്റെ കാലനാണോ?
രണ്ടായാലും ബലം ഒന്ന് തന്നെയല്ലേ?
ഒന്ന് വെറുതെ ഇടോ. നിന്റെ തന്തയുടെ തെറി മുഴുവൻ രാവിലെ കുത്തിയിരുന്ന് കേൾക്കായിരുന്നു ഞാൻ. അതിന്റെ നാറ്റം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കുളിച്ച് ശുദ്ധമായിട്ട് അമ്പലത്തിലേക്ക് പറഞ്ഞത്. ആ ശിവ ശിവ. ആ, ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ. എന്താ പേര്?
മിസ്സിസ് പരമേശ്വരൻ.
മിസ്സസ് ആണോ? മിസ് ആരുമില്ലേ?
വീഴാൻ കണ്ട നേരെ.
അല്ല, ഇന്നലെ മൂത്താപ്പ എവിടെയായിരുന്നു?
മൂത്തപ്പത്തിന്റെ അച്ഛൻ. അച്ഛനവിടെ?
അച്ഛാ, ദേ ഈ ചേട്ടൻ വിളിക്കണു.
അയ്യോ.
ഓർക്കാപ്പുറത്ത് കിട്ടിയ ആളല്ലേ? മുഖം ശരിക്കും കാണുന്നത് ഇപ്പഴാ. അല്ല, ഇതാണ് ഞാൻ കെട്ടിയ താലിയില്ലേ? ആ വെപ്രാളത്തിന്റെ ഇടയില് ഒന്നും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇന്നലെ രാത്രി വരാൻ പറ്റിയില്ല. ഇന്നലെ നമ്മുടെ ആദ്യരാത്രി ആയിരുന്നല്ലോ. ആദ്യരാത്രിയിൽ ആരും ഉറങ്ങാറില്ല എന്ന് പറയുന്നത് വളരെ ശരിയാ. ഇന്നലെ ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് ആലും ചോട്ടി കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിയൊന്നുമില്ല. അച്ഛനെ എനിക്കങ്ങനെ മാലു വിചാരിക്കണ പോലെ പേടിയൊന്നുമില്ല. പിന്നെ അച്ഛൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ പേടി അഭിനയിക്കുന്നല്ലേ? അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. എന്തിനിങ്ങനെ പേടിക്കണേ? എന്റെ മീശ കണ്ടിട്ടാണോ? പുറമെ കാണുന്ന പോലെ ഞാനത്ര റഫ് ആൻഡ് ടഫ് ഒന്നും അല്ലട്ടോ. എന്തത് ഭയങ്കര ബീഡിയുടെ മണം. ഞാൻ വലിക്കില്ല കേട്ടോ. അച്ഛൻ ഭയങ്കര ബീഡി വലിയ. സ്റ്റാൻഡേർഡ് ഉള്ള എന്തെങ്കിലും വലിക്കാൻ പറഞ്ഞാ അച്ഛൻ കേൾക്കണ്ടേ?
കൂടുതൽ വലിപ്പിക്കലടാ മോനെ.
ആ, അച്ഛൻ എപ്പ വന്നു?
ഞാൻ വന്നിട്ട് 10-55 കൊല്ലായി.
ആ, എന്നാ ഞാൻ അങ്ങട് ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എങ്ങടെ സ്കൂളിൽ പോടാ,
അച്ഛാ.
കേറിപ്പോടാ.